പ്രിയപ്പെട്ടവരെ ഇക്കഴിഞ്ഞ തീയതി വെള്ളിയാഴ്ച നിയമസഭാ സമ്മേളനത്തിന് ശേഷം ഞാൻ യു എ ഇയിലെ അബുദാബി ദുബായ് എന്നീ സ്ഥലങ്ങളിലേക്കൊന്ന് പോയിരിക്കുകയാണ് വേൾഡ് മലയാളി കൗൺസിൽ എന്ന പ്രവാസി സംഘടനയുടെ ഒരു പരിപാടിയിലും അതേപോലെ തന്നെ യു എ യിലെ ഇരാറ്റുവേട്ട അസോസിയേഷൻ്റെ പരിപാടിയിലും മീനച്ചിൽ റിവർ വാലി എന്ന നമ്മുടെ നാട്ടുകാരുടെ റിലയൻസ് ക്ലബ്ബിൻ്റെ പരിപാടിയിലും പ്രവാസി കേരളാ കോൺഗ്രസ് എങ്ങിന്റെ പരിപാടിയിലും മറ്റും പങ്കെടുക്കുന്നതിന് അവരുടെയൊക്കെ ക്ഷണപ്രകാരം പോയിരുന്നാണ് അത് കഴിഞ്ഞ് ഇന്ന് രാവിലെയാണ് തിരികെ എത്തിയത് ഇതിനിടയിൽ പ്രിയപ്പെട്ട ഷോൺ ജോർജ് എനിക്കെതിരെ ഭീഷണിയും വെല്ലുവിളിയുമൊക്കെ ഉയർത്തിയതായിട്ടറിഞ്ഞു ഷോൺ ജോർജിനോട് എനിക്ക് പറയാനുള്ളത് ഷോൺ ജോർജിന്റെ അപ്പനുണ്ടല്ലോ സാക്ഷാൽ പി സി ജോർജ് അദ്ദേഹം സംവാദത്തിനും തെരഞ്ഞെടുപ്പിനും ഒക്കെ എന്നെ നേരിട്ടിപ്പോൾ വാലി ചുരുട്ടിക്കൊണ്ട് പോയിട്ടുള്ള ചരിത്രം ഷോൺ ജോർജിന് അറിയാമല്ലോ അതുകൊണ്ട് എന്നെ വെല്ലുവിളിക്കാനും വരട്ടാനും ഒന്നും ഷോൺ ജോർജ് ആയിട്ടില്ല ഞാൻ ആദ്യം ജനപ്രതിനിധിയാകുമ്പോൾ ഷോൺ ജോർജ് വള്ളിനിക്കലിട്ടുണ്ട് നടക്കുന്ന പ്രായ അതുകൊണ്ട് എന്നെ വികസനവും ജനപ്രതിനിധിയായിട്ടുള്ള പ്രവർത്തനം എങ്ങനെ നടത്തണമെന്ന് പഠിപ്പിക്കാറുമായിട്ടില്ല ഷോൺ ജോർജിന്റെ ക്ലാസ്സൊന്നും എനിക്ക് വേണ്ട പിന്നെ പൂഞ്ഞാർ തെക്കേക്കരയിൽ കാല് കുത്തിക്കിയാൽ വിവരം അറിയും അതൊക്കെ അങ്ങ് പ്ലാത്തോട്ടത്തിൽ വെച്ചാമെന്ന് പൂഞ്ഞാർ തെക്കേക്കര മാത്രമല്ല പി സി ജോർജിന്റെയും ഷോൺ ജോർജിൻ്റെയും വീടിന്റെ മുന്നക്കൂടെ കിടക്കുന്ന ഈരാറ്റുപേട്ട ചേന്നാട് റോഡേ തന്നെ വരും വിവരം അറിയിക്കാനൊന്ന് വാ ചേന്നാട് കവല് നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ജംഗ്ഷനാണ് ആ ജംഗ്ഷനിൽ ഒന്ന് ഇറങ്ങി നിൽക്കാൻ എൻ്റെ ഇടവില്ലാത്ത ഷോൺ ജോർജ് ആണോ എന്നെ പേടിപ്പിക്കാൻ വരുന്നത് രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറാം തീയതി നിങ്ങൾ മറക്കാനിടയില്ലല്ലോ ഇരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷനിൽ വെച്ച് പോലീസും നാട്ടുകാരും എല്ലാം കൂടെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടി മാസങ്ങളോളം ആശുപത്രി കിടന്നും തുരുമ്പു ചികിത്സയും നടത്തി നേരെ നിൽക്കാറായത് ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞുകൊണ്ട് അതിൻ്റെ ക്ഷീണമൊക്കെ ഇപ്പം അല്പം മാറിയതുകൊണ്ടായിരിക്കും ഇപ്പം വീണ്ടും വെല്ലുവിളിയും ഗോഗുവായുമായിട്ട് അല്ലേ പിന്നെ വികസന കാര്യത്തിൽ ഇതെല്ലാം പി സി ജോർജ് കൊണ്ടുവന്നാണ് ഇരുപത്തഞ്ച് വർഷം തകർന്നു കിടന്ന വാഗമൺ റോഡ് ഞാൻ വന്നിട്ടല്ലേ റീട്ടാർ ചെയ്തത് അതുപോലെ തന്നെ ഈ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ ഏതാണ്ട് നൂറ്റി നാല്പത് പീഡപിടി റോഡുണ്ട് ഈ റോഡിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് അല്ലെങ്കിൽ ആ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് നന്നായി ട്രാഫിക്കബിളായ യോഗ്യമായ ഒരു പത്ത് റോഡിന്റെ പേരെന്ന് പറയാവും എന്നാൽ ഇന്ന് ചുരുക്കം നാലോ അഞ്ചോ റോഡ് ഒഴികെ ഏതാണ്ട് എല്ലാ റോഡും മികച്ച നിലയിൽ പി ഡബ്ല്യൂ ഡി റോഡ് റീട്ടാർ ചെയ്തു പന്ത്രണ്ട് പുതിയ ബി എം ബി സി റോഡാണ് പൂഞ്ഞാറിലുണ്ടായിരിക്കുന്നത് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ എല്ലാം പേര് പറയാൻ മെനക്കെടുന്നില്ല അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളും പിന്നെ പി സി ജോർജ് എവിടെ വീടും വികസനം കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ എനിക്ക് ഒറ്റ വാക്കേ അതിന് പറയാനുണ്ട് ലേശം ഉളുപ്പ് ഒരു കാര്യം ചെയ്യേ നമുക്കൊരു പരസ്യ സംവാദം നിങ്ങളുമായിട്ടല്ല നിങ്ങളുടെ അപ്പനുമായിട്ട് നടത്തിയേക്കാം മുപ്പത് കൊല്ലത്തെ അല്ല നാൽപ്പത് കൊല്ലത്തെ വിവസനവും നാല് കൊല്ലത്തെ ഒരു പരസ്യ സംവാദം നടത്തിയേക്കാം പൂഞ്ഞാർ നിങ്ങൾക്ക് എവിടെ വെച്ച് വേണമെങ്കിലും നടത്തിയേക്കാം പൂഞ്ഞാർ തെക്കേക്കര തന്നെ ആയേക്കാം ഡേറ്റും സമയം അറിയിച്ചു വെറുതെ വെല്ലുവിളിയും വാഗ്വാദം ഒന്നും ഷോൺ ജോർജ് എന്നോട് വേണ്ട കേട്ടോ അതൊക്കെ ചെലവാകി നിർത്തുമതി തെരഞ്ഞെടുപ്പിന്റെ ഷോ ഓഫിന് വേണ്ടി ആളാകാനും ഒക്കെ ശ്രമമൊക്കെ കയ്യിൽ വെച്ചാൽ മതി ഇനി നിങ്ങൾ പറഞ്ഞ ഒരു വിഷയമുണ്ടല്ലോ വെട്ടിപ്പറമ്പ് റോഡ് ജനങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ പറയാം പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ഇരാറ്റുവേട്ട മുനിസിപ്പാലിറ്റിയിലും മറ്റൊമ്പത് പഞ്ചായത്തുകളിലും ജലജീവ മിഷ്യൻ്റെ പദ്ധതി നല്ല ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ട് പൈപ്പ് ഇടാൻ റോഡ് പൊളിച്ചിട്ടുണ്ട് പൊളിച്ചത് പരമാവധി നന്നാക്കിയിട്ടുമുണ്ട് അപ്പോൾ തന്നെ അതിന് കേന്ദ്ര ഗവൺമെൻറ് ഫണ്ടാണെന്നൊക്കെ പറഞ്ഞല്ലോ ശരിയാ നിങ്ങൾ പറഞ്ഞാൽ അറുപത് നാൽപ്പതുമല്ലോ അമ്പത് അമ്പത് പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ജലജീവൻ മിഷന് കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് തരുന്നില്ല നിയമസഭയിൽ റോഷി അഗസ്റ്റിൻ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് അത് നോക്കിയാൽ കേൾക്കാം ആ സംസ്ഥാന ഗവൺമെൻറ് വയ്ക്കുന്ന വിഹിതം കൊണ്ട് ആ പദ്ധതി മുന്നോട്ട് പോകുന്നത് ഓരോ മുടന്നും പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് തരാതിരിക്കുക തരണ്ടേ അമ്പത് ശതമാനം പോലും അപ്പോ അതിന്റെ ഭാഗമായി പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിലും ഈരാറ്റുവേട്ട മുനിസിപ്പാലിറ്റിയിലും പാല നിയോജകമണ്ഡലത്തിലെ തലനാട് ഇത്രയും തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് അതായത് തീക്കോയി തെട്ടനാട് പൂഞ്ഞാർ പൂഞ്ഞാർ തെക്കേക്കര കൂട്ടിക്കാൻ പിന്നെ തലനാട് ഈരാറ്റുവേട്ട നഗരസഭ ഇത്രയും പ്രദേശങ്ങളിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഓവർഹെഡ് ടാങ്ക് വെട്ടിപ്പറമ്പിലാണ് പണിതുകൊണ്ടിരിക്കുന്നത് അതിന്റെ പണി ഏതാണ്ട് പൗലിമുക്കാലുമായി ഇരുപത്തഞ്ച് ലക്ഷം ലിറ്റർ സംഭരിക്കാൻ പറ്റുന്ന ടാങ്കാണ് അതുകൊണ്ട് തന്നെ ആ ടാങ്കിൽ നിന്ന് വേണം വെള്ളം എല്ലാ പഞ്ചായത്തിലേക്കും കൊണ്ടുപോകാൻ എന്നുള്ളത് കൊണ്ട് മറ്റു റോഡുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നീലൂരെ ഓർ നീരൂരെ ശുദ്ധീകരണശാലയിൽ നിന്നും അതായത് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്നും ഈ മുഴുവൻ വെള്ളവും കൊണ്ടിരുന്ന എഴുന്നൂറ് എം എം വ്യാസമുള്ള പൈപ്പ് ഉൾപ്പെടെ ആറ് പൈപ്പുകൾ ആ റോഡിൽ കൂടെ ഇടേണ്ട സാഹചര്യം ഉണ്ടായി അപ്പോൾ ആ പൈപ്പുകൾ ഇത്രയേറെ പൈപ്പുകൾ മറ്റൊരു റോഡിൽ പൂഞ്ഞാർ ഞങ്ങൾ ഇത്തിരി ഇടേണ്ടി വന്നില്ല കാരണം വെട്ടിപ്പറപ്പിലാണ് ഈ ഓവർഹെഡ് ടാങ്ക് ഇരുപത്തഞ്ച് ലക്ഷത്തിന് ഏറ്റവും പ്രധാന ടാങ്ക് മറ്റ് ചെറിയ ചെറിയ ടാങ്കുകളിൽ എല്ലായിടത്തും ഉണ്ട് അപ്പോൾ അതുകൊണ്ട് വെട്ടിപ്പൊളിക്കേണ്ടി വന്നു അത് വെട്ടിപ്പൊളിച്ചതുകൊണ്ട് ജനങ്ങൾക്ക് വലിയ ദുരിതമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം ഞാൻ ജനങ്ങളുടെ ദുരിതം മാറ്റാനായിട്ട് ബാധ്യസ്ഥനായ ജനപ്രതിയാണ് അതുകൊണ്ട് തന്നെ ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതി സെപ്റ്റംബർ പതിനൊന്നാം തീയതി മുണ്ടക്കയം ടി വിയിൽ രാവിലെ പത്തരയ്ക്ക് പി ഡബ്ല്യു ടി ഉദ്യോഗസ്ഥരുടെയും ജലജീവൻ മിഷൻ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെയും യോഗം ഞാൻ വിളിച്ചു കൂട്ടി ഇന്നലെ മിൻസിള വിളിച്ചുകൂട്ടിയിട്ട് അവിടെ വെച്ച് പരമാവധി ഒരു മാസത്തിനുള്ളിൽ അതായത് ഒരു മാസം എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ പതിനൊന്നിന് യോഗം കൂടി ഒക്ടോബർ പത്തിന് ഈ ഇത് റീട്ടാർ ചെയ്ത് പൈപ്പിടിയിൽ ഏകദേശം കഴിഞ്ഞു ഇനി കുറച്ച് പൈപ്പ് കൂടെ വാട്ടർ ഇടാനുള്ളൂ അത് കണക്ഷൻ കൊടുക്കാനുള്ള പൈപ്പുകളൊക്കെ ആ ഭാഗത്ത് കണക്ഷൻ കൊടുക്കാനുള്ള വേണ്ടി പറഞ്ഞു അത് പിന്നീട് ഇട്ടാൽ മതി പത്ത് കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി ഇട്ടാൽ മതി ഇപ്പോൾ റോഡിൻ്റെ ദുരിതം മാറ്റിയാണ് ആവശ്യം അതുകൊണ്ട് ഒരു മാസത്തിനകം റോഡ് റീറ്റാർ ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുക്കും കരാറുകാരനെയും നിർദ്ദേശം കൊടുത്ത് കരാറുകാരൻ്റെ പ്രതിനിധിയായ യോഗത്തിൽ പങ്കെടുത്തു ഈ വിവരം അറിഞ്ഞതിന് ശേഷം ഒരു മാസത്തിനകം റോഡ് നന്നാക്കും അതുകൊണ്ട് ആ റോഡ് നന്നാക്കുന്നത് ഞാൻ സമരം നടത്തിയിട്ടല്ല ഞാൻ വെല്ലുവിളിച്ചിട്ടാണ് ഞാൻ പേടിപ്പിച്ചിട്ടാണെന്ന് വരുത്തി തീർക്കാനുള്ള നാടകം ഷോൺ ജോർജെ ഇതൊക്കെ മനസ്സിലാക്കാനുള്ള വിവരവും ബോധവും ഉള്ള ആളുകളാണ് പൂഞ്ഞാറ്റിലെ ജനങ്ങൾ അത് രണ്ടായിരത്തി ഇരുപത്തിൽ തെരഞ്ഞെടുപ്പിൽ മനസ്സിലായി കാണുള്ളൂ അതുകൊണ്ട് അത്തരം വെല്ലുവിളിയും ഗോഗായുമൊന്നും ഇങ്ങോട്ട് വേണ്ട ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി അതുകൊണ്ട് പൂഞ്ഞാറ്റിലെ വികസനം എങ്ങനെ നടത്തണമെന്ന് ജനങ്ങൾ തിരഞ്ഞെടുത്ത എം എൽ എ എന്നുള്ളതിന് രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ എന്നുള്ളതിന്റെ രീതിയിൽ സഖ പി പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കുന്ന ഭരണകക്ഷി എം എൽ എ എന്നുള്ള എനിക്കറിയാം അത് ഇന്നലകളിൽ നന്നായി ചെയ്തിട്ടുണ്ട് നാളെയും ചെയ്യും പരിഹരിക്കേണ്ട കാര്യങ്ങൾ പരിഹരിക്കുകയും ചെയ്യും അതുകൊണ്ട് വെല്ലുവിളി ഗോഗായും ഒക്കെ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു കയ്യിൽ വെച്ചാൽ മതി എന്ന് മാത്രമാണ് വിനയപൂർവ്വം എൻ്റെ ഇളയ സഹോദരൻ്റെ പ്രായം മാത്രമുള്ള പ്രിയപ്പെട്ട ഷോൺ ജോർജിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് നന്ദി